അങ്ങനെയുള്ളപ്പോൾ തന്നെ ഫിലിമിലേക്ക് ഒരു എൻട്രി കിട്ടാനായിട്ട് അത് വേണമെന്ന് വെച്ചാൽ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ. പക്ഷേ ക്യാരക്ടേഴ്സ് ക്യാരക്ടർ യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എനിക്ക് കഥാപാത്രം കിട്ടുമ്പോൾ എനിക്ക് നോട്ടബിൾ ആവണം, അങ്ങനെ അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടാണോ എൻട്രി ആവുന്നത്? ആ തട്ടുമുത്താച്ചി തന്നെ ആയാലും ശരി, ഇനി വരുന്ന ചിത്രങ്ങളായാലും ശരി, അങ്ങനെ ഒരു തോന്നിയത് ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾക്ക് ഇത്ര സ്ട്രഗിൾ ചെയ്യേണ്ടി വരും?
ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ
ഉള്ള ഒരാൾക്ക് ഇത്ര സ്ട്രഗിൾ ചെയ്യേണ്ടോ?
സ്ട്രഗിൾ സ്ട്രഗിൾ എല്ലാവർക്കും സ്ട്രഗിൾ ഉണ്ട്. അവരവരുടെ രീതിയിൽ വ്യത്യസ്തമായ സ്ട്രഗിൾസ് ഉണ്ട്. നല്ല ക്യാരക്ടർ കിട്ടാനും അല്ലെങ്കിൽ ചെയ്ത ക്യാരക്ടർ not ചെയ്ത് പിന്നീട് അവസരങ്ങൾ വരാനും അതൊക്കെ ഒരു ഭാഗ്യം, പിന്നെ കഴിവെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന ഒരു എലിമെന്റ് ആണ്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എന്നെ ലോഞ്ച് ചെയ്തത് ലാൽജോസ് സാറാണ്. അതിനുള്ള നന്ദി എനിക്ക് ഒരു കാലത്തും പറഞ്ഞാൽ തീരില്ല. കാരണം ആ, അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൊമെന്റിലാണ് എനിക്ക് ആ സിനിമയിലേക്കുള്ള ഓഫർ വരുന്നത്. അത് അത്രയും വലിയ ബാനറായിരുന്നു, അത് അത്രയും വലിയ നടനാണ് അതിൽ അഭിനയിച്ചത്. അദ്ദേഹത്തിനൊക്കെ ഒപ്പം ചെയ്യാൻ പറ്റി എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഇപ്പോഴും വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നീട് അതിനുശേഷവും ഞാൻ സിനിമകൾ ചെയ്യാനുള്ള ശ്രമങ്ങൾ കണ്ടിന്യൂ ചെയ്തിരുന്നു. പിന്നെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാളൊന്ന് അതിലേക്കും കൂടെ ഫോക്കസ് കൊടുത്തിരുന്നു. ഇപ്പൊ വീണ്ടും ഷാജൻ സാറിന്റെ ഈ സിനിമയിൽ ചെയ്യാൻ പറ്റിയില്ല. അതിൽ ചിന്നു എന്നാണ് എൻ്റെ ക്യാരക്ടറുടെ പേര്. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ട് ചെയ്തൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു സ്ട്രഗിൾ എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ സിനിമയിലേക്ക് വന്നത്. കാരണം ഞാനിതിൻ്റെ ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ടാണ്, നേരത്തെ ശിവ പറയുണ്ടായി, അതുപോലെ ഞങ്ങൾ ഒരുപാട് പേര് ഓഡിഷനിലൂടെ തന്നെയാണ് ഈ സിനിമയിൽ വന്നത്. അപ്പോൾ എറണാകുളത്ത് ഒത്തിരി പേര് ക്യൂ നിന്ന് അവരുടെയൊക്കെ ഒപ്പം ഒരാളായി നിന്നിട്ട് തന്നെയാണ് അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ട് സിനിമയിലേക്ക്, ഇനിയൊരു സിനിമയിൽ എന്തെങ്കിലും ഭാഗമാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി എല്ലാവർക്കും അവരവരുടെ രീതിയിലുള്ള സ്ട്രഗിൾസ് എപ്പോഴും ഉണ്ടാവും.
ഈ കുറച്ചാളുകൾക്ക് മാത്രം നെപ്പോട്ടിസം അപ്ലൈ ആവുക, കുറച്ചാളുകൾക്ക് നെപ്പോട്ടിസം അപ്ലൈ ആവാതിരിക്കുക, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
എക്സാക്ട്ലി നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്യൂ.
അതായത് ഇപ്പോൾ ഒരു സ്റ്റാർ കിഡിന് എളുപ്പത്തിൽ പടം കിട്ടും, നേരെ മറിച്ച് ഒരു നല്ല ഡയറക്ടറുടെ മകൾക്ക് അത്ര എളുപ്പത്തിൽ പടം കിട്ടില്ല, അങ്ങനെ ഡിഫറൻസസ് ഉണ്ടോ?
അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ലാൽജു സാർ ഞങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു കഥാപാത്രം ചെയ്യുമ്പോൾ അതിന്റെ മാക്സിമം ചെയ്യുക, അത് അതിനുശേഷം വരുന്ന കാര്യങ്ങളും ഓഫേഴ്സും എങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സാറ് ഞങ്ങളുടെ അടുത്ത് ക്യാമ്പിന്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്, ഫഹദിന്റെ ഒരു ഒരു പെർട്ടിക്കുലർ ക്യാരക്ടർ സാർ ആദ്യമേ നോട്ട് ചെയ്തിരുന്നു. ഒ- ഒരുപാട് കഴിവുള്ള ആളാണ്, വലിയ നിലയിലെത്തുന്ന സാറിനൊരു വിഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഡെഫിനറ്റ്ലി നമ്മുടെ കഴിവാണ് എല്ലാ അവസരങ്ങളെയും ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ. പിന്നെ ലക്കും അതിനോടൊപ്പം ഒരു ഫാക്ടറാണ്, വിസിബിലിറ്റി അത് വേറൊരു ഫാക്ടറാണ്. അപ്പൊ ഇതെല്ലാം കൂടെ വരുമ്പോൾ തന്നെയാണ്, അല്ലാണ്ട് ഒരിക്കലും ഒരു സ്റ്റാർ കിഡ് പലതരത്തിലുള്ള നെപ്പോട്ടിസം ഡിഫറൻസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. If we work for it, we'll definitely get it. Maybe struggle ഉണ്ടാവും, സ്ട്രഗിളിന്റെ രീതികൾ വ്യത്യാസം ഉണ്ടാവുമെങ്കിലും if we try hard, we'll definitely get. എനിക്കതാണ് പേഴ്സണലി ഫീൽ ചെയ്തത്.
കൂടുതൽ വീഡിയോസിനായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.